ഹായ് ഗൈസ്, അപ്പം നമ്മളെന്ത വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം മേടിക്കാൻ പോവാണ്. എല്ലാവരുടെ കയ്യിലും അതുണ്ടാവും, എൻ്റെ കയ്യിലും മാത്രമില്ല. വെക്കേഷനൊക്കെ അല്ലേ, അടിച്ചു പൊളിക്കല്ലേ നിങ്ങൾ? അപ്പം ഞാനും അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ആ സാധനം മേടിക്കുന്നത്. എനിക്ക് ആ സാധനം 5 വർഷമായി കിട്ടിയിട്ട് എന്തായാലും ഭയങ്കര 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 ത്രില്ലിലാണ്. അപ്പോൾ എനിക്ക് അതിനുള്ളൊരു ഒത്തുതീർപ്പ് കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് ഒരു ഒത്തുതീർപ്പ് കിട്ടിയത്. ഒത്തുതീർപ്പ് കിട്ടിയാൽ പിന്നെ നമ്മൾ മേടിക്കും, മേടിച്ചല്ലേ പറ്റൂ. പിന്നെ നമ്മൾ പോവുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ ഉള്ളത് മമ്മിയൂർ ജംഗ്ഷനാണ്. ദാ ഇപ്പോൾ ഈ കാണുന്ന വഴി കൂടെ പോയാൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടത്തും. പിന്നെ ഈ വഴി കൂടെ പോയാൽ ആനക്കോട്ട എത്തും. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോണ കോളേജ് ആരെങ്കിലും അറിയെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് LF കോളേജാണ്. അപ്പോൾ എല്ലാവർക്കും ഈ കോളേജ് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ ഈ കോളേജ് പഠിച്ചിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യാം. എൻ്റെ അമ്മ പഠിച്ച കോളേജാട്ടോ. പിന്നെ എന്താ ഇവിടുത്തെ ഈ ഹോട്ടലിലത്തെ ഭക്ഷണം നല്ല സൂപ്പറാന്ന് പറഞ്ഞ ഭക്ഷണം മസാല ദോശ സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. പിന്നെ ഇത് കുട്ടികളുടെ പാർക്ക്. കുട്ടികളുടെ പാർക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ മാലിന്യമൊക്കെ ഇട്ട് ചവറായിരുന്നു ഗൈസ്. ചവറായി ഇവിടെ കൂടെ പോകുമ്പോൾ ഛർദ്ദിക്കാനടക്കം വരും. ഇപ്പം അതൊക്കെ പൊളിച്ച് പൊളിച്ച് മീൻസ് മാലിന്യമൊക്കെ മാറ്റി സൂപ്പറാക്കി കുട്ടികളുടെ പാർക്കൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ഒരു സ്ഥലം കാണിക്കാം. ഈ കുളത്തിൻ്റെ പേരാണ് ചാട്ടുകുളം. ഇവിടുത്തെ പ്രതിഷ്ഠ വേസ് വന്നിട്ട് മഹാദേവനാണ്, ശിവനാണ്. ഇവിടെ നീന്താൻ അറിയാത്തവർ വരരുത് കേട്ടോ. കാരണം നീന്താൻ അറിയാണ്ട് കുറേ പേര് മരിച്ചിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ നീന്താൻ അറിയാത്തവർ വരരുത്. ഞാൻ മാമനോട് ചോദിച്ചു കഴിഞ്ഞ പ്രാവശ്യം, മാമ ഒന്ന് വരുമോ ചോദിച്ചു, നീ കെട്ടി വരുമോ ചോദിച്ചു, ചാട്ടുകുളത്ത് വരുമോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നിനക്ക് നീന്താൻ അറിയില്ലല്ലോ, നമുക്ക് പോണ്ട. പിന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട്. നമ്മൾ എത്തി ഗൈസ്, എത്തി. ഇനി എനിക്ക് ഒരു എന്തും കുന്നില്ല ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്താ മേടിക്കാൻ പോകുന്നത് മനസ്സിലായിണ്ടാവില്ലോ, സൈക്കിൾ. അപ്പോൾ ഞാൻ ഓടുകയാണ്. അപ്പോൾ ഞാൻ കൺഫ്യൂസാണ്. ബ്ലൂ ഉണ്ട്, പിന്നെ ഗ്രീൻ ആൻഡ് യെല്ലോ മിക്സ്ഡ് ആയിട്ടുള്ള കളറും, പിന്നെ അറ്റത്തിക്കണ ആ സൈക്കിളുമാണ്. എനിക്ക് മൂന്നെണ്ണമാണ് നല്ല ഇഷ്ടപ്പെട്ടത്. ഈ ബ്ലൂ സൈക്കിൾ ഞാൻ എടുക്കാത്തതിൻ്റെ കാരണം ഈ ടയറ് ഒരു ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. അതുകൊണ്ട് ടയറ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ അതെടുത്തില്ല. പിന്നെ കളറും കുഴപ്പമുണ്ടായിരുന്നില്ല, ഇതിൻ്റെ കളർ കുഴപ്പമുണ്ടായിരുന്നില്ല, ടയറ് മാത്രമാണ് കുഴപ്പം, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഗ്രീൻ ആൻഡ് യെല്ലോ മിക്സഡ് കളറിൻ്റെ ഈ ഒരു ബെല്ല് ശരിയുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ഇതാ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഇതെടുത്തു. അപ്പം ഏതാ എടുത്തതെന്നൊക്കെ മനസ്സിലായല്ലോ. അപ്പം ഞാൻ എടുത്തു. എന്നിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ഞാൻ അടിക്കിറങ്ങണ മാമ, ഞാൻ അപ്പം ആ ചേട്ടൻ സൈക്കിൾ എടുക്കണം നോക്കിക്കണം. പിന്നെ മാമൻ അടിയിൽ നിൽക്കുന്നുണ്ട് ബില്ലടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇറങ്ങാം ബാ. ഇവിടെ കുറേ ബോയ്സിൻ്റെ സൈക്കിൾസും ഉണ്ട്, ഗേൾസിൻ്റെ സൈക്കിൾസും ഉണ്ട് കേട്ടോ. കുന്നങ്ങളാണ്. അപ്പം ബില്ലടിക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പം എൻ്റെ മാമനെ കാണിച്ചതാണ് ഞാൻ. അപ്പോൾ കമൺ, ഇതാണ് എൻ്റെ മാമൻ ഗൈസ്. ഞാൻ അവിടെ കുറേ നോക്കുന്നുണ്ട്. പിന്നെ എന്നോട് മാമൻ ചോദിച്ചു പൂ വല്ലതും വേണമെന്ന് വെക്കാൻ പൂവ്. അപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ സൈക്കിളിലേക്ക് ചേരാൻ വേണ്ടി ബാക്കിലേക്ക് ചെല്ലണം. അപ്പോൾ ബാക്കിൽ പോയി സൈക്കിൾ ഡിക്കിൻ്റെ ഉള്ളിൽ കയറ്റാ. ഡിക്കല്ല, പകുതി സ്ഥലം സൈക്കിളിൽ കയറേണ്ട വന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ഇതായിട്ടിരിക്കുക. പിന്നെ ലോക്കിൻ്റെ കീ, സൈക്കിളിൻ്റെ കീ എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഞാനൊരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുന്നിട്ട് അവരൊക്കെ ഇത് ചിരിക്കുകയാണ് ഗൈസ്. ഇതിൽ കൂടെ എൻ്റെ അമ്മേനെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വീണ്ടും പോവാണ്, തിരിച്ചു പോവാണ്. എനിക്ക് ഈ എന്താ സൈക്കിൾ മേടിക്കാൻ പോകുമ്പോൾ എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി എന്നായിരുന്നു. ഇപ്പോൾ എനിക്ക് എങ്ങനെയും വീട്ടിലെത്തിയാൽ മതി എന്നായിട്ടുണ്ട്. എന്നിട്ട് മാമനെ കുറേ കളിയാക്കുന്നു ഗൈസ്. കാരണം ഞാൻ എന്താ മൂലക്കിരിക്കുമെന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പോണ വഴിക്ക് ഞാവൽപ്പഴവും പനനങ്കും കണ്ടപ്പോൾ എനിക്ക് ഞാവൽപ്പഴം മേടിക്കണം എന്ന് വിചാരിച്ചു. കാരണം അത് അപ്പുറത്തെ സൈഡിലായിരുന്നു. പിന്നെ പനനങ്ക് കണ്ടു, പനനങ്ക് മേടിക്കാൻ വിചാരിച്ചു. അങ്ങനെ പനനങ്ക് ആ ചേട്ടന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നു കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എനിക്ക് തന്നു. മാമനൊക്കെയായിരുന്നു ഫസ്റ്റ് കൊടുത്തത്. അപ്പോൾ മാമൻ എനിക്ക് തന്നു. എന്നിട്ട് മാമന് കൊടുത്ത്. എന്നിട്ട് ഞങ്ങൾ തിന്നെയാണ്. ആ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണത് കേട്ടോ, ഞാനും മാമൻ. അപ്പോൾ 100 രൂപക്ക് 10 എണ്ണം കിട്ടണം. അപ്പോൾ അത് മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പം ഞാൻ എനിക്ക് വീട്ടിലേക്ക് വെക്കണം, വീട്ടിലേക്ക് പോണ വരെ എനിക്കിത് വെക്കാനൊരു താമസമൊന്നും എനിക്കില്ല. ക്ഷമയില്ലാത്തത് കൊണ്ടാണ്. ആ ക്ഷമ വേണ്ട എനിക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ എടുത്ത് കഴിച്ചു. പിന്നെ ഒരെണ്ണം എൻ്റെ താഴെ വീണത് ഞാൻ എടുത്തതാണ്. പിന്നെ പകുതി മുക്കാൽ സ്ഥലവും സൈക്കിളിലാണ്. പിന്നെ മാമ വീണ്ടും എന്നെ കളിയാക്കുന്നു ഗൈസ്. എങ്കിലും ഞാൻ പെർഫെക്റ്റാണ്, പെർഫെക്റ്റ് പെർഫെക്റ്റ് പെർഫെക്റ്റ്. അങ്ങനെ സ്ഥലമെത്തി.
ഞാൻ എന്നിട്ട് സ്ഥലം എത്തിയിട്ട് അവിടെ ചെന്നിരിക്കട്ടോ. പിന്നെ കുറേ ഞാൻ നല്ല എക്സൈറ്റഡ് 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 എക്സൈറ്റഡ്. പിന്നെ ഈ സൈക്കിൾ മാമനും ചേട്ടനും കൂടിയിട്ടാണ് നടക്കുന്നത്. ചേട്ടൻ്റെ പേര് അദ്വൈത് എന്നാണ്. കഴിഞ്ഞ അഴകിയ ലൈല എന്ന് പറഞ്ഞ ഡാൻസിൽ ഞാൻ ഡാൻസ് കളിച്ചിട്ട്, ഡാൻസല്ല നടക്കണ ഒരു സ്ലോ മോഷൻ വീഡിയോ ആണ്. അതിലെൻ്റെ ചേട്ടനെ കാണാൻ പറ്റും. ഇളയ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഞാനും, അല്ല ഞാനല്ല, മാമനും ചേട്ടനും കൂടി എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ എൻ്റെ അമ്മാമനെ കാണാൻ പറ്റും. അമ്മാമനെ ഞാൻ വെളു എന്നാണ് വിളിക്കാറ്. അപ്പോൾ എടുക്കുകയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് എടുത്താൽ മതി എന്നായിട്ടുണ്ട്. പിന്നെ ഇത് എനിക്ക് 5 വർഷം ആയി കിട്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് 5 വയസ്സിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. 5 വയസ്സിൽ ഞാൻ കൊണ്ടുപോയിട്ട് മതിലും മേടിച്ചു, സ്റ്റിച്ചിട്ടു. അതുകൊണ്ട് തന്നെയാണ് മേടിക്കാത്തത്. ഓക്കെ, ഞാനൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. അപ്പം എനിക്ക് എന്തോ കുന്തല്ലേ ഇത്രയും വലിയ സൈക്കിളൊക്കെ ഓടിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് എന്തോ കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ പിന്നെ വെളു പിടിച്ചു. വെളുവിൻ്റെ വിചാരം വെളു പിടിച്ചാൽ പിന്നെ ഒന്നും അനങ്ങൂല എന്നാണ്. പക്ഷെ ഞാനവിടെ മാമനെ പിടിക്കുന്നുണ്ട്, കണ്ടു കേട്ടോ നിങ്ങൾ. കേട്ടോ, മാമനെ പിടിച്ച്. അപ്പം അങ്ങനെ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞാനവിടെ ഫസ്റ്റ് തന്നെ തലം കുത്തി വീണിട്ടുണ്ടായിരുന്നു. ഒന്നും പറയണ്ട ഗൈസ്, ഫുൾ ട്രാജഡിയാണ് കേട്ടോ. ഞാൻ തലം കുത്തി വീണു, ട്രാജഡി. ഓക്കെ, പിന്നെ ഞാൻ വീണ്ടും പിടിച്ച് പിന്നെ ഓരോരോ കുരുത്തക്കേടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ എന്താ, പിന്നെ എനിക്ക് 2 ദിവസം ഇവിടെ വീട്ടിൽ തന്നെ മുറ്റത്ത് തന്നെ ട്രെയിൻ ചെയ്തിട്ട് വേണം എനിക്ക് റോട്ടിലേക്ക് ഇറങ്ങാൻ. എന്തായാലും തലയും കുത്തി വീണിട്ട് അടുത്ത വീഡിയോ വരുന്നത് വരെ നോക്കട്ടെ, വരാൻ പറ്റുമെങ്കിൽ. അതുവരെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് ടാറ്റാ.